നമസ്കാരം. പ്രധാന വാർത്തകൾ.
പന്തീരാങ്കാവ് പീഡനക്കേസ് കേരളത്തിന് നാണക്കേട്. സർക്കാരിനോട് റിപ്പോർട്ട് തേടിയെന്ന് ഗവർണർ. പന്തീരാങ്കാവിൽ ഭർത്തൃവീട്ടിൽ നവവധുവിന് ക്രൂരമർദ്ദനമേറ്റതിൽ സർക്കാരിനോട് റിപ്പോർട്ട് തേടിയെന്ന് ഗവർണർ. റിപ്പോർട്ട് കിട്ടിയ ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ അറിയിച്ചു. ഇത്തരം സംഭവങ്ങൾ സമൂഹത്തിനാകെ നാണക്കേടാണെന്നും ഗവർണർ തിരുവനന്തപുരത്ത് പറഞ്ഞു. ഇന്നലെയാണ് സംഭവം അറിഞ്ഞത്. അപ്പോൾ തന്നെ പോലീസിൽ നിന്ന് റിപ്പോർട്ട് തേടാനുള്ള നിർദ്ദേശം നൽകുകയായിരുന്നു. നിർഭാഗ്യകരവും നാണക്കേടുണ്ടാക്കുന്നതുമായ സംഭവമാണ് നടന്നത്. പറയാൻ തന്നെ തോന്നുന്നില്ല. ഇത്രയും മനുഷ്യത്വരഹിതമാകാൻ എങ്ങനെയാണ് കഴിയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതിക്രൂരമായ സംഭവമാണ് നടന്നതെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. മൈക്രോ ഫിനാൻസ് സംഘത്തിന്റെ ഭീഷണി, ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തു. മൈക്രോ ഫിനാൻസ് സംഘത്തിന്റെ ഭീഷണിയിൽ പാലക്കാട് ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തു. പാലക്കാട് ഉപ്പുപാടം സ്വദേശി ശിവദാസനാണ് ആത്മഹത്യ ചെയ്തത്. ശിവദാസന്റെ ഭാര്യ ഇസാഫിൽ നിന്നും ലോൺ എടുത്തിരുന്നു. ലോൺ തുക തിരികെ അടയ്ക്കുന്നില്ല എന്ന് പറഞ്ഞ് ഏജന്റുകൾ നിരന്തരം ഇവരെ ഭീഷണിപ്പെടുത്തിയിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ഇതിൽ മനനൊന്താണ് ശിവദാസൻ ആത്മഹത്യ ചെയ്തതെന്ന് കുടുംബം പറഞ്ഞു. ശിവദാസന്റെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ബാങ്കോക്കിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടി, രണ്ടുപേർ അറസ്റ്റിൽ. വിദേശത്ത് ജോലി തരപ്പെടുത്തി നൽകാമെന്ന് വാഗ്ദാനം നൽകി പണം തട്ടിയെടുത്ത കേസിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം തഴവ കുതിരപ്പന്തി വേണാട്ടുശ്ശേരിൽ സൗപർണികയിൽ കാളിദാസ്, ആലപ്പുഴ ആര്യനാട് സൗത്ത് അമ്പലംകുന്ന് തൈലം തറവെളിയിൽ അനന്തകൃഷ്ണൻ എന്നിവരെയാണ് കനകക്കുന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. തായ്ലൻഡിലെ ബാങ്കോക്കിൽ ജോലി നൽകാമെന്നേറ്റാണ് പ്രതികൾ കണ്ടല്ലൂർ പുതിയവിള സ്വദേശികളായ രണ്ടുപേരെ കബളിപ്പിച്ച് 5,80,000 രൂപ വാങ്ങിയത്. എന്നാൽ ബാങ്കോക്കിലെ ജോലിക്ക് എന്ന് പറഞ്ഞ് പകരം കംബോഡിയയിലാണ് ഇവരെ എത്തിച്ചത്. പറഞ്ഞുറപ്പിച്ചതിന് പകരം ചൈനക്കാരുടെ ഓൺലൈൻ തട്ടിപ്പ് കേന്ദ്രത്തിലാണ് ജോലി നൽകിയത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ചാറ്റ് ചെയ്ത് ഇന്ത്യക്കാരുൾപ്പെടെയുള്ളവരുടെ വിവരങ്ങൾ ചോർത്തി പണം തട്ടുന്ന ശൃംഖലയായിരുന്നു ഇത്. തിരിച്ചുപോകാൻ വാശി പിടിച്ചതോടെ 1,39,000 രൂപ കൂടി നൽകണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ഏപ്രിൽ 26-നാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. ഇവർ ഇടനിലക്കാരാണെന്നും കേസിൽ ഇനിയും പ്രതികളെ പിടികൂടാനുണ്ടെന്നും പോലീസ് പറഞ്ഞു. തിരുവനന്തപുരത്ത് ഭാര്യയെ ചുറ്റിക കൊണ്ടടിച്ച് ഭർത്താവ്. തിരുവനന്തപുരത്ത് ഭാര്യയെ ഭർത്താവ് ചുറ്റിക ഉപയോഗിച്ച് മർദ്ദിച്ചു. വനത്തിനകത്ത് വെച്ചാണ് ഭർത്താവ് കാലിൽ ചുറ്റിക കൊണ്ടടിച്ചത്. സംഭവത്തിൽ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൈലമൂട് സ്വദേശി ഷൈനിക്കാണ് മർദ്ദനമേറ്റത്. പാലോട് പച്ച സ്വദേശി സോജിയും ഭാര്യ മൈലമൂട് സ്വദേശി ഷൈനിയും തമ്മിൽ കുറച്ചുനാളായി പിണക്കത്തിലായിരുന്നു. എന്നാൽ ഇവർ തമ്മിൽ ഫോൺ വിളികളുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഭാര്യയെ ഫോണിൽ വിളിച്ച് കരുമൺകോട് വനത്തിൽ വരാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ഷൈനി വനത്തിലെത്തുകയും അവിടെ വെച്ച് വാക്കുതർക്കം ഉണ്ടാവുകയുമായിരുന്നു. വാക്കുതർക്കത്തിനൊടുവിൽ സോജി ഷൈനിയെ മർദ്ദിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഭാര്യയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
തെറ്റ് തന്റേതെന്ന് സമ്മതിച്ച് ഡോക്ടർ. ശസ്ത്രക്രിയ കുടുംബത്തിന്റെ അനുമതിയോടെയല്ല. ചികിത്സാ പിഴവിൽ നിർണായക വിവരം പുറത്ത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയ മാറിയത് തന്റെ പിഴവ് കൊണ്ട് സംഭവിച്ചതെന്ന് സമ്മതിച്ച് ഡോക്ടർ. ആറാം കൈവിരൽ നീക്കം ചെയ്യുന്നതിന് പകരം കുട്ടിയുടെ നാവിന് ശസ്ത്രക്രിയ നടത്തിയ സംഭവത്തിലാണ് നിർണായക വിവരം പുറത്തുവന്നത്. ശസ്ത്രക്രിയ കുടുംബത്തിന്റെ അനുമതിയോടെയല്ല എന്ന് ഡോക്ടർ നൽകിയ രേഖയാണിപ്പോൾ പുറത്തുവന്നത്. ശസ്ത്രക്രിയ കൊണ്ട് മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നും ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ കുറിച്ചു. രേഖയിലെ വിവരങ്ങൾ പുറത്തു വന്നതോടെ അവയവം മാറി ശസ്ത്രക്രിയ നടത്തിയെന്ന് വ്യക്തമാവുകയാണ്. അതേസമയം സംഭവത്തിൽ കുടുംബം സൂപ്രണ്ടിന് പരാതി നൽകിയിട്ടുണ്ട്. ഡോക്ടറെ സസ്പെൻഡ് ചെയ്യണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. കുട്ടിക്ക് ഭാവിയിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ആശുപത്രി അധികൃതർ ഏറ്റെടുക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു.